നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് കന്നിമാസത്തിലെ ഫലമാണ് പറയുന്നത്. കന്നിമാസം ത്തിലേക്ക് വരുന്ന സൂര്യൻ വരുമ്പോൾ ഉണ്ടാവുന്ന ഫലങ്ങൾ. അപ്പോൾ കന്നിയിലേക്ക് സൂര്യൻ കടക്കുമ്പോൾ മേടൻ രാശിക്കൂറുകാർക്ക്, മേടൻ രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക, ഇവർ ഈ കാർത്തികയുടെ കാൽഭാഗം, ഈ രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്ന ഭാവം ആറാം ഭാവമാണ്. പാപം രാശി, അതായത് പാപഗ്രഹങ്ങൾക്ക് ആറാം ഭാവം നല്ലതാണെങ്കിലും ഈ ഗോചരാവസ്ഥ എന്ന് പറയും. അതായത് സൂര്യനാറിലേക്ക് കടക്കുന്ന ഈ ഗോചരാവസ്ഥയിൽ നമുക്കത്ര ദോഷഫലങ്ങൾ അല്ല പറയുന്നത്. പക്ഷെ അവിടെ ബുധൻ്റെ ക്ഷേത്രമാണ്. ആ ബുധക്ഷേത്രത്തിലേക്ക് സൂര്യൻ കടക്കുമ്പോൾ നിപുണായോഗമൊക്കെ ഉണ്ട്. നമുക്ക് വേണ്ടപ്പോൾ വേണ്ടത് തോന്നുന്ന കാര്യങ്ങൾ, അതാണ് നിപുണായോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിച്ച്, ആദ്യം തന്നെ ഈ മേടം രാശിക്കാർക്ക് നല്ലൊരു സമയമാണ്. ആ സമയത്തിൽ ബുദ്ധിപൂർവം നമ്മൾ വേണ്ടപ്പോൾ വേണ്ടുന്ന ആ ചിന്തകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ കാര്യങ്ങൾ നടത്തുകയാണെങ്കിൽ ഈ കന്നിമാസത്തിൽ നിങ്ങൾക്ക് കൂടുതലധികം ബിസിനസ്സോ അല്ലെങ്കിൽ നിങ്ങളുടേതായ പഠിപ്പിൻ്റെ കാര്യങ്ങളോ, വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠിപ്പ് അത് മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ വിദേശത്ത് ജോലികൾക്ക് നോക്കാനോ ഒക്കെ പറ്റുന്ന ഒരു സമയമാണ്. എന്നുവെച്ചാൽ ബുധക്ഷേത്രത്തിലേക്കാണ് സൂര്യൻ്റെ വരവ്. അതുകൊണ്ട് തന്നെ ആ സൂര്യനെ നമുക്ക് ദോഷത്തെ പറയുന്നതില്ല. പക്ഷെ ആറാം ഭാവമാണ്. ആറാം ഭാവമാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാധ്യതകളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ എന്താ പറയുക, ബാങ്കിൻ്റെയോ അങ്ങനെയുള്ള ബാധ്യതകളൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ആ സംഭവത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ ബുദ്ധിപൂർവ്വം തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബുദ്ധിയിൽ പോലെ തന്നെ അവിടെ പോയി സംസാരിച്ച് കാര്യങ്ങൾ ക്ലിയറാക്കാനും അതിലൂടെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങൾ ഉണ്ടാവാനായിട്ട് നമുക്ക് പറ്റും. അതേപോലെ തന്നെ ബിസിനസ്സുകാരാണെന്നുണ്ടെങ്കിൽ ആ ബിസിനസ് തുലാരാശിയുടെ 12-ലാണ് സൂര്യൻ. അപ്പോൾ ബിസിനസ്സുകാർക്ക് സംബന്ധിച്ച് ഇത്തിരി ബുദ്ധിമുട്ടാണ്. തുലാരാശിയുടെ 12-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ഒരു ദോഷം, ചെറിയ ചെറിയ ദോഷങ്ങൾ അവരെ കാണിക്കും. ഒരു പ്രാവശ്യം പോകേണ്ടടുത്ത് രണ്ട് പ്രാവശ്യം പോവുക. എന്നാലും ഈ സൂര്യൻ നമുക്ക് നല്ല ഒരു ഫലത്തെ നമുക്ക് തരുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ മേടൻ രാശിക്കാർക്ക് 3-ൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. ആ ചൊവ്വ ഏറ്റവും നല്ല ഫലമാണ്. ഈ ഒരു കന്നിമാസത്തിലൊക്കെ എൻ്റെ ഇടയിലാണ് ചൊവ്വ അങ്ങോട്ട് മാറിയത്. 3-ൽ എന്ത് കാര്യത്തിനും ഒരു ഫലവും എന്ത് കാര്യം ചെയ്യാനുള്ള ഒരു ധൈര്യവും തൻ്റെ ഇടം ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കന്നിമാസത്തിൽ വിദ്യാർത്ഥികളാണെങ്കിലും ബിസിനസ്സുകാരാണെങ്കിലും നന്നായി ശ്രദ്ധിക്കുക. പക്ഷേ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അവർ മേലധികാരികളോട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ആറിലാവുമ്പോൾ നമ്മുടെ ഒരു ഈഗോ കൂടുതൽ വർക്ക് ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് ഏറ്റവും ഈ ഒരു മാസം കന്നിമാസം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. ഇതാണ് മേടൻ രാശിക്കാർക്ക് ഈ കന്നിമാസത്തെ ഫലം ഉണ്ടാവുന്നത്. എടവൻ രാശിക്കാർ ഈ കന്നിമാസത്തിൽ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലേക്കാണ് നമ്മൾ സൂര്യൻ്റെ വരവ്. അപ്പോൾ ഈ മാസഫലം പറയുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സൂര്യനെ മാത്രം നമ്മൾ നോക്കിയിട്ടാണ് മാസഫലം പറയുന്നത്. അപ്പോൾ ഇടവൻ രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിലേക്ക് സൂര്യൻ വരികയാണ്. കന്നിമാസത്തിലേക്ക് സൂര്യൻ വരുന്നു. അവിടെ ശുക്രൻ നിൽക്കുന്നുണ്ട്, അവിടെ രാഹു നിൽക്കുന്നുണ്ട്, രാഹു അല്ല കേതു നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മാസത്തിൽ അഞ്ചിൽ വരുമ്പോൾ നമ്മുടെ സാന്നിധ്യഭാവം, അതായത് ഉപാസനയൊക്കെ ഉള്ളവരാണെങ്കിൽ നന്നായിട്ട് ഉപാസന ചെയ്യുക, സൂര്യൻ അവിടെ നിൽക്കുമ്പോൾ ശിവനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ കേതു ആണെങ്കിലും നമുക്ക് ആ ശിവസംബന്ധമായിട്ടുള്ള ആ ശൈവഗണത്തിൽപ്പെടുന്ന മൂർത്തികളായത് കൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. പക്ഷേ ശുക്രനുണ്ട്, ശുക്രൻ പക്ഷേ അവിടെ നീചസ്ഥനാണ്. എങ്കിലും സൂര്യൻ്റെ ആ ഒരു ധൈര്യം പ്രഭാവമൊക്കെ നമുക്ക് നന്നായിട്ട് വരും. അതാണ് ക്ഷേത്ര ദർശനം അത്യാവശ്യമെന്ന് പറയുന്നത്. അഞ്ചാം ഭാവത്തിലേക്ക് സൂര്യൻ വരികയാണ്. ആ സൂര്യൻ ഒരു സാന്നിധ്യഭാവത്തിലേക്ക് നമുക്ക് വരുമ്പോൾ നമ്മൾ ഓരോ മാസത്തിലും കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഒരു പുണ്യ ഭാവം ആ ഭാവത്തിലേക്ക് വരുമ്പോൾ കിട്ടും. ശിവക്ഷേത്രത്തിൽ പോവുക, പിന്നിൽ മുന്നിൽ വിളക്ക് വയ്ക്കുക, ധാര കൊടുക്കുക. പഞ്ചാക്ഷര മന്ത്രം ജപിക്കുന്നവരാണെങ്കിൽ അത് ഇത്തിരി കൂടി കൂടുതലായിട്ട് ജപിക്കാൻ ശ്രമിക്കുക. അതൊക്കെയാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല ഫലം ഈ ഒരു മാസത്തിൽ തന്നെ കിട്ടും. നമ്മൾ എന്താ വെച്ചാൽ കുറേ മറ്റുള്ള വിഷയങ്ങൾ ലോൺ അപേക്ഷിക്കാം, അതല്ല ബിസിനസ്സുകാരാണെങ്കിൽ അവർ ഈ കൊട്ടേഷനൊക്കെ വെച്ചിട്ട് ഇന്നൊരു നല്ലത് വരും എന്ന് പ്രതീക്ഷിച്ച് ഇരിക്കുന്നൊരു ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ കന്നിമാസത്തിൽ അത് കിട്ടാനായിട്ട് നല്ല സാധ്യതകളുണ്ട്. തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളെയാണ് നമ്മൾ പറയുന്നത്. ശിവൻ്റെ അമ്പലത്തിൽ പോകണം, പിന്നിൽ മുന്നിൽ വിളക്ക്, ധാര ഇതൊക്കെ കൊടുക്കുക. പിന്നെ ഈ ശുക്രനാണ് ഇവിടെ നീചാവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് ശുക്രനെ ദേവിയായിട്ട് നമ്മൾ സങ്കല്പിക്കുന്നത് കൊണ്ടും ദേവീ ക്ഷേത്രത്തിൽ പോയി പറ്റത്തക്ക വഴിപാട്, നിങ്ങൾക്ക് പറ്റുന്ന വഴിപാടുകൾ ചെയ്യുക. അവിടെ ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തടസ്സങ്ങളെ മാറിയിട്ട് നമ്മൾ മുന്നോട്ടുള്ളൊരു വഴി നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. കുട്ടികളാണെങ്കിലും ബിസിനസ്സുകാരാണെങ്കിലും വീട്ടിലിരിക്കുന്ന അമ്മമാരാണെങ്കിൽ പോലും നല്ല പോലെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് ആ വീട്ടിലേക്കൊരു നല്ല എനർജി ഉണ്ടാവാനും ദൈവാധീനം ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന ഒരു മാസമാണ് കന്നിമാസം. അപ്പോൾ കന്നിമാസത്തിൽ ചിങ്ങമാസത്തിലെ ഓണം കഴിഞ്ഞിട്ട് കന്നിമാസത്തിലെ ഓണം കൂടി വെക്കില്ല. അപ്പോൾ അവരൊക്കെ നന്നായിട്ട് ആ ഇടവൻ രാശിയിൽ പെടുന്ന കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകേരത്തിലരയും ആ നക്ഷത്രക്കാർ ഏറ്റവും നന്നായിട്ട് നമുക്ക് ഈ ഒരു മാസം നമുക്ക് ഏറ്റവും നല്ല സമയമാണെന്ന് കണ്ട് ഈ ശിവൻ്റെ അമ്പലത്തിൽ പോവുക, പിന്നെ ദേവീ ക്ഷേത്രത്തിൽ പോവുക, ഇതൊക്കെ ചെയ്താൽ മതി. പിന്നെ അവിടെ കേതു ഉള്ളത് കൊണ്ട് കേതുവിൻ്റേതായ ഗ്രഹനിലയിൽ നിങ്ങൾക്ക് അപഹാരങ്ങളോ അങ്ങനെയൊക്കെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു കറുത്ത വസ്ത്രം മേടിക്കുക. അതിൽ കറുത്ത ഉഴുന്ന്, അതായത് കറുത്ത ഉഴുന്നെന്ന് പറഞ്ഞാൽ തൊലി കളയാതെ കിട്ടുന്ന ഉഴുന്നാണ് കറുത്ത ഉഴുന്ന്. അപ്പോൾ അത് നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ സമർപ്പിക്കുന്നതും നല്ലതായിരിക്കും. അതാണ് ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ഈ കന്നിമാസത്തിലുണ്ടാകുന്ന ഏറ്റവും ഒരു നല്ലൊരു കാര്യങ്ങൾ. ഇനി മിഥുനൻ രാശി. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് കന്നിമാസത്തിലെ ഫലം വരുന്നത് മിഥുനൻ രാശിയിൽ പെടുന്ന മകേരത്തിലരയും തിരുവാതിരയും പുണർത്തത്തിൽ കാലും കൂടിയിട്ടുള്ള മുക്കാലും കൂടിയിട്ടുള്ള നക്ഷത്രങ്ങൾ. അപ്പോൾ ആ നക്ഷത്രത്തിൽ വരുന്നത് നാലാം ഭാവത്തിലാണ് സൂര്യൻ വരുന്നത്. നാലിലെ സൂര്യൻ അത്രയ്ക്ക് നല്ല ഫലമല്ല നമുക്ക് കൊടുക്കുക. എന്നുവെച്ചാൽ എന്തിനു പോയാലും തടസ്സങ്ങളുണ്ടാക്കും, വീട്ടിൽ തന്നെ കലഹങ്ങളുണ്ടാക്കും. പിന്നെ അവിടെയാണെങ്കിൽ കേതുണ്ട്. അപ്പോൾ പിന്നെ അവിടെ ശുക്രനുണ്ടെങ്കിലും സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ദോഷങ്ങളെ ഉണ്ടാക്കുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മൾ വീട്ടിൽ തന്നെ പറഞ്ഞാൽ അതൊരു കലഹമായിട്ട് തീരാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടായി തീരാം. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും മുന്നോട്ട് പോവാത്ത ഒരു മാസമായിട്ടാണ് ഈ കന്നിമാസത്തിൽ സൂര്യൻ വരുമ്പോൾ. അപ്പോൾ ഈ കന്നിമാസത്തിൽ വരുമ്പോൾ നമ്മൾ അത് അങ്ങനെ നിർത്താൻ പാടില്ലല്ലോ, നമ്മൾ മുന്നോട്ട് തന്നെ നമുക്ക് പോകണ്ടേ. അപ്പോൾ ശിവൻ്റെ അമ്പലത്തിൽ പോവുക, പിന്നിൽ മുന്നിൽ വിളക്ക് വയ്ക്കുക, വില്ലുവാർച്ചന നടത്തുക, വില്ലുവ ദളം കൊണ്ട്, അതായത് കുവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന കൊടുക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ തടസ്സങ്ങൾ മാറും. പിന്നെ കുടുംബക്ഷേത്രം, അതായത് നാലാം ഭാവമായതുകൊണ്ട് കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾക്ക് പറ്റത്തക്ക വഴിപാട് ചെയ്യുക. ഓരോ ഏരിയകളിൽ ഇപ്പോൾ ഓരോരോ, ഇപ്പോൾ കോഴിക്കോടും കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ എന്നൊക്കെ പറയുമ്പോൾ ഓരോ സ്ഥലങ്ങളിൽ സൂര്യൻ വരുമ്പോൾ മുത്തപ്പനായിട്ടും പിന്നെ അവരുടേതായ ദേവതകളായിട്ടൊക്കെ ആരാധിക്കുന്ന ഒരു സമയമാണ് നാലാം ഭാവത്തിലേക്ക് സൂര്യൻ വരുമ്പോൾ. അപ്പോൾ അവരുടെ കുടുംബക്ഷേത്രത്തിൽ പ്രധാന ദേവതയായ മുത്തപ്പൻ, അതേപോലെ അവരുടേതായിട്ടുള്ള വേറെ എന്താ പറയുക വീരഭദ്രൻ, കരിങ്കുട്ടി അങ്ങനെയൊക്കെ വെച്ച് ആരാധനയുള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ അവർക്ക് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പെട്ടെന്ന് ആ വീട്ടിലുണ്ടാവുന്ന കലഹങ്ങൾ മാറാനും അതേപോലെ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഏതെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അവിടെ പോയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. കുടുംബക്ഷേത്രത്തിൽ മാത്രം പ്രാർത്ഥിച്ചാലാണ് ഈ മിഥുനൻ രാശിക്കാർക്ക് കന്നിമാസത്തിൽ മുന്നോട്ട് പോകാനായിട്ട് ഏറ്റവും നന്നായിട്ട് പറ്റുക. കുട്ടികളാണെങ്കിലും വിദ്യാഭ്യാസ കാര്യങ്ങൾക്കോ വിദേശത്ത് പോകാനുള്ള കുട്ടികൾക്കും തടസ്സങ്ങളുണ്ടാവാം. അവരാണെങ്കിൽ അവരുടെ കുടുംബക്ഷേത്രം, അതേപോലെ അവർ പറയില്ലേ തട്ടകത്തമ്മ, അവിടെയൊക്കെ പോയിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ ഒരു മാസം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് വളരെയധികം നല്ലതായിരിക്കും. ഇനി കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് ഈ കന്നിമാസത്തിലേക്ക് മൂന്നാം ഭാവത്തിലേക്കാണ് സൂര്യൻ വരുന്നത്. അപ്പോൾ അവിടെ പുണർദ്ധവും പൂയവും ആയില്യ നക്ഷത്രവും കൂടിയതാണ്. അപ്പോൾ അത് വരുമ്പോൾ മൂന്നാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ നമുക്ക് വെറുതെ ഒരു ധൈര്യമൊക്കെ വരും. നമുക്ക് എന്ത് ഭയങ്കര ധൈര്യം, തൻ്റെ ഇടം, അതൊക്കെ വരുന്നൊരു സമയമാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ട് അനാവശ്യമായിട്ട് നമ്മൾ സംസാരമൊക്കെ കുറയ്ക്കുക. എന്താ വെച്ചാൽ രണ്ടാം ഭാവാധിപനായിരിക്കുന്ന സൂര്യനാണ് മൂന്നിൽ പോകുന്നത്. അപ്പോൾ ധൈര്യങ്ങൾ കൂടിയിട്ട് നമ്മുടെ വാക്കുകൾ കൊണ്ട് നമുക്ക് കിട്ടുന്ന പല സംഭവങ്ങളും കിട്ടാതെ വരും. അപ്പോൾ നമുക്ക് കിട്ടുന്ന ചിലപ്പോൾ ഒരു ലോണിൻ്റെ കാര്യത്തിനോ അല്ലെങ്കിൽ വേറെ ഒരു ചിട്ടിയുടെ കാര്യങ്ങൾക്കോ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് വാക്കുകൾ കൊണ്ട് നമുക്ക് ദോഷങ്ങളെ ഉണ്ടാക്കും. അപ്പം അത് സൂക്ഷിക്കുക. അതെന്ന് വെച്ചാൽ ധൈര്യം നമുക്ക് അത് ചെയ്താലിപ്പോൾ എന്താ എന്നുള്ളൊരു തോന്നൽ വരുന്നൊരു സമയമാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു വിനയപൂർവ്വം നമ്മൾ വളരെ ശ്രദ്ധിച്ച് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ഈ കർക്കിടക രാശിക്കാർക്ക് ഈ കന്നിമാസത്തിൽ ഏറ്റവും നല്ലത് വരും, ഏറ്റവും നല്ലൊരു ശോഭനമായിട്ടുള്ള ഫലങ്ങൾ വരും. വാക്കാണ് നമുക്ക് ഏറ്റവും വലിയ ദേവത. അപ്പോൾ ആ വാക്കുകൾ വളരെ ലഘൂകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. കുട്ടികളാണെങ്കിൽ എക്സാമൊക്കെ എഴുതാനായിട്ട് പോകുന്നുണ്ടെങ്കിൽ വളരെ ദൈവത്തിനെ നന്നായിട്ട് വിളിക്കുക. അതായത് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക, ദേവിയെ നന്നായിട്ട് ആരാധിക്കുക. എന്താണെന്ന് വെച്ചാൽ മൂന്നിൽ നിൽക്കുന്നത് ശുക്രനോട് കൂടി സൂര്യനും കേതുവിനോട് കൂടി സൂര്യനുമാണ്. അപ്പോൾ ദേവിയെ നന്നായിട്ട് ഭജിക്കുക. വേണ്ടപ്പോൾ വേണ്ട ബുദ്ധി തോന്നിപ്പിക്കുന്നത് ഏതാണ്? നമുക്ക് ദൈവാധീനം ഉണ്ടെങ്കിൽ മാത്രമാണ്. ഇപ്പോൾ ഒരു രാശി എടുക്കുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുക തന്നെ ദൈവാധീനം ഉണ്ടോ എന്നാണ്. അതെന്തുകൊണ്ടാണ്? നമുക്ക് വേണ്ട സമയത്ത് വേണ്ട ബുദ്ധി തോന്നിപ്പിക്കണേ എന്നാണ് നമ്മളത് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇതുപോലെ നിങ്ങൾ നന്നായിട്ട് ഏറ്റവും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി നന്നായിട്ട് പ്രാർത്ഥിച്ച് നമുക്ക് പറ്റുന്ന വഴിപാട് മാത്രം ചെയ്ത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ കർക്കിടക രാശിക്കാർക്ക് ഈ കന്നിമാസത്തിൽ ഏറ്റവും നല്ല ഫലമാണ് ഉണ്ടാവുന്നത്. ഇനി ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് കന്നിയിലേക്ക് സൂര്യൻ വരുമ്പോൾ അതിൽ മകവും പൂരവും ഉത്രത്തിൻ കാലും, അതാണ് ആ ചിങ്ങൻ രാശിയിൽ ഇരിക്കുന്ന നക്ഷത്രങ്ങൾ. ആ രണ്ടാം ഭാവത്തിലേക്കാണ് സൂര്യൻ വരുന്നത്. രണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നിധി, കോശം, ധനം, വാക്ക്, അതാണ്. അപ്പോൾ ധനപരമായിട്ടുള്ള ഇടപാടുകൾ വരുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് രണ്ടിൽ സൂര്യൻ വരുമ്പോൾ പെട്ടെന്ന് എടുത്ത് ചാടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് വളരെയധികം സൂക്ഷിച്ച് വേണം. ഈ ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് തുലാം രാശിയിലേക്ക് സൂര്യൻ വരുമ്പോൾ വേണമെങ്കിൽ മാറ്റിയെടുക്കാവുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടിൽ ആ സൂര്യനോട് കൂടി അവിടെ കേതുവുണ്ട്. പിന്നെ അതേപോലെ സാമ്പത്തികമായിട്ടുള്ള വാക്ക് തർക്കങ്ങൾ ധാരാളം വരാൻ സാധ്യതയുണ്ട്. ആ തർക്കങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് ആ നേരത്ത് ഇത്തിരി നേരം മൗനമായിട്ട് നിന്നാൽ നമുക്ക് ആ തർക്കങ്ങളിലില്ലാതെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. കുട്ടികളാണെങ്കിലും വിദേശത്ത് പോകുന്നവരാണെങ്കിലും ഇപ്പോൾ വീട്ടിലെ അമ്മമാരാണെങ്കിലും രണ്ടിലേക്ക് വരുമ്പോൾ രണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് എന്നൊരു സങ്കല്പം കൂടിയുണ്ട്. അപ്പോൾ വീട്ടിലാണെങ്കിലും കലഹങ്ങൾ ഉണ്ടാവാനും സാമ്പത്തികമായി തർക്കങ്ങൾ ഉണ്ടാവാനും സാധ്യതയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സാമൊക്കെ എഴുതാൻ പോകുന്ന കുട്ടികൾ, പിന്നെ വിദേശത്തേക്ക് പോകുന്ന ആൾക്കാർ, വല്ല ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നവരാകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ദൈവങ്ങളെ നന്നായിട്ട് നിങ്ങളെ വിളിക്കുന്ന ഉപാസനാമൂർത്തികളാണെങ്കിൽ അത്, അല്ലെങ്കിൽ നിങ്ങളുടെ തട്ടകത്തെ ദേവീനെ പോയി കണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ച് അവിടെ പോകുമ്പോൾ നമുക്ക് വേണ്ടത് വേണ്ട പോലെ തോന്നിപ്പിക്കാനും അതേപോലെ തന്നെ നമുക്ക് പറയേണ്ടതേ പറയാൻ പാടുള്ളൂ. അങ്ങനെ നമ്മൾ ചിന്തിച്ചു കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ചിങ്ങൻ രാശിയിൽ പെടുന്നവർക്ക് ഏറ്റവും ഒരു നല്ല സമയമാണ്. തുലാം രാശിക്കാർ ചിത്തിര, ചോതി, വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും. അപ്പോൾ ഈ ഇതിലാണ് തുലാം രാശിയിൽ ഇരിക്കുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ ഈ തുലാം രാശിയിലാണെന്നുണ്ടെങ്കിൽ 12-ലാണ് സൂര്യൻ വന്നിരിക്കുന്നത്. 12-ാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ നമുക്ക് വ്യയമാണ് ഇത്രേ. അപ്പോൾ ആ വരുന്ന വരുമാനങ്ങൾ തന്നെ വളരെ ലോസായി പോവാനും ആ കിട്ടുന്ന ധനം നമുക്ക് തികയാതിരിക്കാനും സാധ്യതയുള്ളൊരു മാസമാണ്. ഇതൊക്കെ കൂടുതലും ഈ മാസഫലം പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബിസിനസ്സുകാരാണ് ഏറ്റവും കൂടുതൽ ഇത് ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ പുറത്തേക്ക് പോകുന്ന കുട്ടികളാണെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ ഒരു മാസം 12-ൽ സൂര്യൻ നിൽക്കുമ്പോൾ നമ്മൾ ഇതിപ്പോൾ തരും, ഇപ്പോൾ കിട്ടും എന്ന് വിചാരിക്കുന്ന ധനം പോലും നമ്മുടെ കയ്യിൽ കിട്ടാത്ത ഒരവസ്ഥ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സൂര്യനാണ്. സൂര്യൻ 12-ൽ നിൽക്കുമ്പോൾ ഗവൺമെൻറ് വഴിക്ക് ഇപ്പോൾ കോടതി കേസുകളോ അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും കേസ് ആയിട്ടോ ലോൺ അങ്ങനെയുള്ള കേസുകളൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര മുടക്കങ്ങളുണ്ടായിരിക്കും, തടസ്സങ്ങൾ ധാരാളം ഉണ്ടായിരിക്കും. പക്ഷേ കേസും കോടതിക്കാണെങ്കിലോ ഒന്നും തടസ്സമില്ലാതെ മുന്നോട്ട് വരാനും സാധ്യതയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ മുന്നിലേക്ക് വരുന്ന പല കാര്യങ്ങൾക്കും വളരെ ശ്രദ്ധിച്ച് മുന്നിലേക്ക് പോവുക. അതിന് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോവുക. എന്നിട്ട് അവിടെ പറ്റത്തക്ക വഴിപാട് മാത്രമല്ല, ആൾക്ക് പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം കൊടുക്കുക. അപ്പോൾ ആ ദേവനെ ഒരു മധുരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കും ഇത്തിരി ആശ്വാസഫലം നമുക്ക് കിട്ടും. അപ്പോൾ ആശ്വാസങ്ങളാണ് ക്ഷേത്ര ദർശനം കൊണ്ട് നമുക്ക് എന്താണ് നമ്മുടെ വിശ്വാസവും ആശ്വാസങ്ങളാണ് കിട്ടുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഈ ഒരു മാസം നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട് പ്രതിസന്ധികളില്ലാതെ, ഇപ്പോൾ പെട്ടെന്നൊരു കേസ് വന്നാൽ നമുക്ക് ഒരു പേടി വരാം. 12-ലൊക്കെ സൂര്യൻ നിൽക്കുമ്പോൾ ആരും നമ്മളെ സഹായിക്കാനില്ലാത്തൊരവസ്ഥ വരും. പിന്നെ അതേപോലെ ഈ രാശിക്കാരെ, തുലാ രാശിക്കാരെ സംബന്ധിച്ച് അഷ്ടമത്തിലാണ് അവർക്ക് വ്യാഴം മറഞ്ഞു നിൽക്കുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ തുലാരാശിക്കാർ വളരെയധികം ഈ കന്നിമാസത്തിൽ സൂക്ഷിക്കണം. കന്നിമാസത്തിൽ സൂര്യൻ വരുമ്പോൾ ആ 12-ലെ സൂര്യൻ മാത്രമല്ല, നമുക്ക് അഷ്ടമത്തിലാണ് നമ്മുടെ വ്യാഴവും മറഞ്ഞു നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും ഒരു നല്ലൊരു സമയമായിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇനി വൃശ്ചിക മാസം. വൃശ്ചികത്തിൽ വെച്ചാൽ വിശാഖവും അനിഴവും തൃക്കേട്ടയും. അപ്പോൾ അതിൽ 3 നക്ഷത്രങ്ങൾ കൂടിയതാണ് വിശാഖത്തിൻ്റെ കാൽഭാഗം. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ 11-ാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. 11-ലെ സൂര്യൻ ഏറ്റവും നല്ല ഭാവമാണ്. അപ്പോൾ ഗോചരായാലും മറ്റുള്ള ഇപ്പോൾ നമ്മുടെ ജാതകത്തിലാണെങ്കിലും 11-ൽ സൂര്യൻ നിൽക്കുന്നത് ഏറ്റവും ഒരു നല്ല ഒരു ഭാവത്തിലാണ് നിൽക്കുന്നത്. എന്നുവെച്ചാൽ കർമാധിപതിനായിരിക്കുന്ന സൂര്യനാണ് 11-ൽ. അപ്പോൾ ലാഭത്തെ ഉണ്ടാക്കി കൊടുക്കുന്നു. പിന്നെ അവിടെ ഒരു വ്യാഴമാണെങ്കിൽ 7-ാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ലാഭത്തെ കൂടുതൽ ഉണ്ടാക്കി വരുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, അവിടെ കേതു നിൽക്കുന്നുണ്ട്. അപ്പോൾ ലാഭം കൂടി കൂടി വരുമ്പോൾ ഇത് എന്താ കൂടുതൽ ധനം വരുമ്പോഴും കൂടുതൽ ധനം ലോസായി പോകുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. അത് നമ്മുടെ ദൈവങ്ങൾ നമുക്ക് തരുന്ന മൈൻഡ്, അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ധനങ്ങൾ നമ്മുടെ കയ്യിൽ വരുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം എന്തുകൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് മുന്നോട്ട് പോവാം. വിദേശ പഠന കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു മാസം ഏറ്റവും നല്ലൊരു സമയമാണ്. അവർ പ്രതീക്ഷിക്കാതെ തന്നെ പെട്ടെന്ന് അവർക്ക് ഇൻ്റർവ്യൂ ഒക്കെ പാസ്സാവാനും പോവാനും ഒക്കെ സാധിക്കും. അപ്പോൾ സ്ത്രീകൾക്കാണെങ്കിലും ബിസിനസ്സുകാരെ സംബന്ധിച്ചാണെങ്കിലും ഒക്കെ ഏറ്റവും നല്ലതാണ്. പക്ഷേ ഇവിടെ ഗവൺമെൻറ് ജോലിക്കാരെ ധനപരമായ കാര്യങ്ങൾ ഇടപെടുന്ന ഗവൺമെൻറ് ജീവനക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. വെച്ചാൽ 11-ലാണ് അവരിപ്പോൾ കാഷ്യറായിട്ടിരിക്കുന്നവരൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ഇടപാടുകളിൽ നമുക്ക് ധനനഷ്ടങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ഇവരെ കയ്യിൽ നിന്ന് തന്നെ ഇത് വരേണ്ടി വരും. അപ്പോൾ അതിലൂടെയൊക്കെ പോകുന്നവർ വളരെ ശ്രദ്ധിക്കുകയും ഈ ബിസിനസ്സിനെ സംബന്ധിച്ചുള്ളവർ ഏറ്റവും നല്ലൊരു മാസത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതാണ് വൃശ്ചിക രാശിക്കാർ. പിന്നെ ധനുരാശിക്കാരെ സംബന്ധിച്ച് 10-ലാണ് സൂര്യൻ നിൽക്കുന്നത്. കർമ്മത്തിൽ സൂര്യൻ നിൽക്കുന്നത് ഏറ്റവും നല്ലൊരു സമയമാണ്. കർമ്മം ആണ് സൂര്യൻ്റെ ഭാവം. നമ്മൾ എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും അത് ഏറ്റവും നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നൊരു സമയം. അപ്പോൾ സൂര്യനെ പോലെ ജ്വലിക്കുക എന്നൊക്കെ പറയില്ലേ, നമ്മൾ ആ ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും നന്നായി നമ്മുടെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നും മേലുദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്നൊക്കെ ഏറ്റവും നല്ലത് വരാനായിട്ട് അവരുടെ കയ്യിൽ നിന്നൊക്കെ ഒരു അഭിനന്ദനങ്ങൾ കിട്ടാനായിട്ടിരിക്കുന്ന ഒരു മാസം. പക്ഷേ നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ടത് സൂര്യൻ വന്നാലും അവിടെ കേതുവുണ്ട്. ശുക്രൻ നമുക്ക് പ്രശ്നമില്ല, പക്ഷേ കേതുവുണ്ട്. അതുകൊണ്ട് നമ്മളെ സൂക്ഷിച്ച് നമുക്ക് മുന്നോട്ട് പോവാം. ഏതൊരു സ്റ്റെപ്പ് ഒരു തീരുമാനമെടുക്കുമ്പോഴും കർമ്മമാണ്. കർമ്മം ചെയ്യാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കർമ്മത്തിലൂടെ നമുക്ക് ധനസമ്പാദ്യമാണെങ്കിലും ഏതൊരു തൊഴിൽ മേഖലയാണെങ്കിലും നിങ്ങൾ ഏറ്റവും ചെറുതാണെങ്കിലും ഏറ്റവും വലിയതാണെങ്കിലും ആ കർമ്മത്തെ വളരെയധികം സൂക്ഷിക്കുക. അതുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നൊരു സമയമാണ്. പിന്നെ വരുന്നത് മകരമാസം. മകരത്തിൽ സംബന്ധിച്ച് ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണം അവിട്ടത്തിൻ്റെ കാൽഭാഗവും നിൽക്കുന്നൊരു സമയമാണ് മകരക്കൂറ്. ആ മകരക്കൂറിലെ സംബന്ധിച്ച് ഈ ഇവിടെ 9-ാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. 9-ൽ സൂര്യൻ നിൽക്കുന്നത് ഭാഗ്യം, ധർമ്മം, ദയാപുണ്യം എന്നൊക്കെ പറയും. അപ്പോൾ അതിലാണെങ്കിലും നമ്മൾ ഉപാസന നന്നായിട്ട് എടുക്കുക. നമ്മുടെ കുടുംബ പരദേവതകളെ പോയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിൽ മുത്തപ്പനും വീരഭദ്രനും അങ്ങനെയുള്ള മൂർത്തികളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ നമുക്ക് പുതിയ ഒരു അനുഭവങ്ങൾ കിട്ടും. ഇങ്ങനെ ഇത്ര ഒരു ജപിക്കുക, നന്നായിട്ട് ജപിക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ശിവക്ഷേത്രത്തിൽ പോയിട്ട് ശിവപഞ്ചാക്ഷര മന്ത്രം നന്നായിട്ട് ജപിക്കുക, വില്വാർച്ചന നടത്തുക, ശിവനെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുക. അതാണ് ഈ 9-ലെ സൂര്യനെ കൊണ്ട് നമ്മൾ നമ്മുടെ പൂർവികമായിട്ടുള്ളൊരു പുണ്യമായിട്ടുള്ളൊരു ഭാവം കൂടിയിട്ടാണ് ഒമ്പതാം ഭാവം. അപ്പോൾ മകരരാശിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ചിങ്ങത്തിനേക്കാളും കൂടുതൽ ഫലം കന്നിമാസത്തിലാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ചിങ്ങം എന്ന് പറയുന്നത് നമുക്ക് അഷ്ടമത്തിലായിരുന്നു സൂര്യൻ, പക്ഷെ കന്നിയിലേക്ക് സൂര്യൻ ഒമ്പതിലേക്ക് വരുന്നു. അതൊരു ഭാഗ്യഭാവം കൂടിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പുറത്തേക്ക് പോകുന്നവരാണെങ്കിലും പിന്നെ ബിസിനസ്സുകാരാണെങ്കിലും ക്ഷേത്ര ദർശനം നന്നായി നടത്തുക. ക്ഷേത്രത്തിൽ നമുക്ക് വരുന്നൊരു എനർജി നമുക്ക് വീട്ടിലിരുന്ന് കിട്ടുന്നില്ല. പക്ഷെ വീട്ടിൽ നമുക്ക് പ്രാർത്ഥന വേണം. എന്നും ക്ഷേത്ര ദർശനം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ വീട്ടിൽ പുറത്ത് പോകുന്ന സമയത്തൊന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ച് നമ്മൾ പുറത്തേക്ക് വേണ്ട സമയത്ത് തോന്നിപ്പിക്കാനുള്ള ഒരു പ്രാർത്ഥനയൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് മകരം രാശിക്കാർക്ക് ഏറ്റവും നല്ല ഉത്തമമായിട്ടുള്ളൊരു സമയമാണ്. ഇനി കുംഭൻ രാശി. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിട്ട് അവർക്ക് അഷ്ടമത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ അഷ്ടമത്തിലെ സൂര്യൻ പറഞ്ഞ പോലെ എപ്പോഴും ദോഷത്തെ ഉണ്ടാക്കുന്നു. ഗവൺമെൻറ് തലത്തിലോ അല്ലെങ്കിൽ പിന്നെ ഈ കേസ് സംബന്ധമായ കാര്യങ്ങളിലോ ഒക്കെ നമുക്ക് ദോഷങ്ങളെ ഉണ്ടാക്കുന്നതാണ് അഷ്ടമം. ആ അഷ്ടമത്തിൽ കേതുവും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കേതു എന്ന് പറഞ്ഞാൽ ഗണ്ഡകാരകനാണ്. അപ്പോൾ ഖണ്ഡനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമുക്ക് ചെയ്യുന്നത്. അത് വളരെ സൂക്ഷിക്കുക. ഈ ഒരു മാസം, ഈ കന്നിമാസം വരുമ്പോൾ ആ തുടക്കം മുതൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ കുംഭൻ രാശിയിൽ പെടുന്ന നക്ഷത്രങ്ങളെ നന്നായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പിന്നെ ശിവക്ഷേത്രത്തിൽ പോവുക, പിന്നിൽ മുന്നിൽ വിളക്ക് വയ്ക്കുക, ദേവീ ക്ഷേത്രത്തിൽ പോവുക, അവർക്ക് പറ്റത്തക്ക വഴിപാടുകൾ അവിടെ ചെയ്യുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോവുക, പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം കൊടുക്കുക. പിന്നെ നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് കറുത്ത പട്ടിൽ കറുത്ത ഉഴുന്നും വെച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അത് ഈ കേതുവിനായാലും സൂര്യനായാലും ഏറ്റവും നല്ലതാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് രാഹു കേതുക്കൾക്കാണ് നമ്മളത് പറയാറ്. പക്ഷെ സൂര്യനും കൂടി അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്കത് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ മീനൻ രാശി. മീനൻ രാശിക്കാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലാണ് സൂര്യൻ വന്നത്. നിവർത്തി സ്ഥാനം എന്ന് പറയും. എല്ലാ കാര്യങ്ങളും നിവർത്തിച്ച് തരുന്നൊരു ഭാവമാണ് ഏഴാം ഭാവം, അവിടെ കന്നി മാസത്തിൽ വരുന്നത്. അപ്പം ആ കന്നി മാസം വരുമ്പോൾ നിങ്ങൾ സൂര്യനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, സൂര്യനാരായണൻ്റെ മന്ത്രങ്ങൾ നന്നായിട്ട് ജപിക്കുക. പിന്നെ ദേവീക്ഷേത്രത്തിൽ പോവുക, ദേവിക്ക് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യണം. ദേവിയുടെ മന്ത്രങ്ങൾ, അതായത് സഹസ്രനാമം പോലുള്ള അർച്ചനകൾ നമുക്ക് ചെയ്യാം. അതുപോലെ തടസ്സങ്ങൾ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ആ സഹസ്രനാമാർച്ചന ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ അവിടെ നിങ്ങൾക്ക് മൂന്നാം ഭാവത്തിലാണ് അവിടെ വ്യാഴം വന്ന് നിൽക്കുന്നത്. പക്ഷേ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്നുവെച്ചാൽ സർവ്വ ഈശ്വരകാരകത്വം വരുന്നത് വിഷ്ണുവിനാണ്. അതുകൊണ്ട് തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. മുന്നോട്ട് നമുക്ക് പല തടസ്സങ്ങളുണ്ടെങ്കിൽ തന്നെ മാറ്റി വയ്ക്കാവുന്ന വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെച്ച് ഈ ഒരു മാസം നല്ലത് മാസമാണ്, കന്നിമാസത്തിൽ മാറ്റി വെക്കേണ്ടതല്ല. പക്ഷേ വിഷ്ണു സംബന്ധമായിട്ട് പോയി കണ്ട് ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു തടസ്സങ്ങളുമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ഈ കന്നിമാസത്തിൽ ഏറ്റവും നല്ല ശോഭന ഫലമായിട്ട് തീരും.